ഇന്ത്യൻ സിനിമയിലെ തന്നെ ക്രൗഡ് പുള്ളറാണ് ദളപതി വിജയ്. വൻ ആരാധക പിന്തുണയാണ് താരത്തിനുള്ളത്. ഓരോ വിജയ് സിനിമകളും ആരാധകർക്ക് ഉത്സവമാണ്. തന്റെ കരിയറിന്റെ ഏറ്റവും പീക്ക് ലെവലിൽ നിൽക്കുമ്പോഴാണ് താരം സജീവ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. താരത്തിന്റെ അവസാനമായി വരാൻ പോകുന്ന സിനിമയാണ് ജനനായകൻ. ഇഷ്ടതാരത്തിന്റെ അവസാന ചിത്രം ഇതുവരെ കാണാത്ത രീതിയിൽ ആഘോഷിക്കാനാണ് ആരാധകർ പ്ലാൻ ചെയ്യുന്നത്. ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചും ബ്രഹ്മാണ്ഡമാക്കാൻ നിർമ്മാതാക്കളും ശ്രമിക്കുന്നുണ്ട്. തമിഴ് സിനിമ ഇന്നേ വരെ കാണാത്ത തരത്തിൽ താരനിബിഡമാകും ജനനായകന്റെ ഓഡിയോ ലോഞ്ച് എന്ന് കേൾക്കുന്നു. സൂപ്പർ സ്റ്റാർ രജനികാന്ത്, കമൽഹാസൻ, സൂര്യ, ധനുഷ് എന്നിവരോടൊപ്പം തമിഴകത്തിന്റെ തല അജിത് കുമാറിനെയും ഓഡിയോ ലോഞ്ചിൽ പങ്കെടുപ്പിക്കാൻ നിർമ്മാതാക്കൾ ശ്രമിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ കുറെ കാലമായി സ്വന്തം സിനിമയുടെ പ്രൊമോഷന് പോലും പങ്കെടുക്കാത്ത താരമാണ് തല അജിത് കുമാർ. ഓഡിയോ ലോഞ്ച് പോലുള്ള പരിപാടികളും താരം ഒഴിവാക്കാറാണ് പതിവ്. എന്നിട്ടും താരത്തിന്റെ ആരാധക പിന്തുണയ്ക്ക് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അങ്ങനെയുള്ള അജിത് കുമാർ ജനനായകന്റെ ഓഡിയോ ലോഞ്ചിന് പങ്കെടുക്കുമോ എന്നാണ് സിനിമാ ലോകം ഉറ്റുനോക്കുന്നത്. വിജയ് അജിത് ആരാധകർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിലും തലയും ദളപതിയും ഒറ്റക്കെട്ടാണ്. വളരെ നല്ല സുഹൃത്തുക്കൾ ആണവർ. തന്റെ കരിയർ മറ്റൊരു തരത്തിലേക്ക് മാറ്റുന്ന വിജയ്ക്ക് ആശംസയേകാൻ തമിഴ് സിനിമയോടൊപ്പം തലയും എത്തുകയാണെങ്കിൽ അത് ഇന്ത്യൻ സിനിമയിലെ തന്നെ ഒരു മഹാസംഭവമാവുമെന്നതിൽ സംശയമില്ല. ഷൂട്ട് പൂർത്തിയാക്കിയ ജനനായകൻ ഇപ്പോൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ഘട്ടത്തിലാണ്. 2026 പൊങ്കൽ ദിനമായ ജനുവരി 9-നാണ് ചിത്രം തിയേറ്ററുകളിൽ എത്തുക.